Kollam സുധിയുടെ മരണശേഷമാണ് ഭാര്യ രേണുവിനെ മലയാളികൾ കൂടുതൽ അറിയുന്നത്. കുടുംബത്തിന്റെ അത്താണിയായിരുന്നു സുധി. നടന്റെ മരണശേഷം സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വർദ്ധിച്ചതോടെയാണ് ഭർത്താവിന്റെ പാത പിന്തുടർന്ന് രേണു അഭിനയത്തിലേക്ക് ഇറങ്ങിയത്. നാടകങ്ങളിലൂടെയായിരുന്നു തുടക്കം. സുധി ഉണ്ടായിരുന്ന കാലത്ത് ഇരുവരും ചേർന്ന് അഭിനയിച്ച ഷോർട്ട് വീഡിയോകൾ പങ്കുവെക്കാറുണ്ടായിരുന്നു. ഒരു എക്സ്പീരിയൻസ് മാത്രമേ അഭിനയത്തിൽ ഇറങ്ങാൻ തീരുമാനിക്കുമ്പോൾ രേണുവിന് ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇന്ന് സിനിമയിലടക്കം അഭിനയിച്ചു കഴിഞ്ഞു രേണു. നിരവധി മ്യൂസിക് വീഡിയോകളിലും ഷോർട്ട് ഫിലിമുകളിലുമെല്ലാം ഇതിനോടകം രേണു ഭാഗമായി കഴിഞ്ഞു. പക്ഷേ രൂപത്തിന്റെ പേരിലും അഭിനയത്തിന്റെ പേരിലുമെല്ലാം വലിയ രീതിയിലുള്ള വിമർശനം രേണുവിന് ലഭിക്കാറുണ്ട്. പക്ഷേ അഭിനയം തൊഴിലായി മാറ്റിയതുകൊണ്ട് തന്നെ വിമർശനങ്ങളെ രേണു വകവയ്ക്കുന്നില്ല. സിനിമയിൽ ചുവടുറപ്പിച്ചു വരുന്ന സമയത്താണ് സുധിക്ക് ജീവൻ നഷ്ടപ്പെട്ടത്. അതുകൊണ്ട് തന്നെ കാര്യമായി സമ്പാദിക്കാനൊന്നും മരണം സംഭവിക്കും മുമ്പ് സുധിക്ക് കഴിഞ്ഞിരുന്നില്ല. വാടക വീട്ടിലായിരുന്നു ഭാര്യയ്ക്കും മകൾക്കുമൊപ്പം സുധി താമസിച്ചിരുന്നത്. മരണശേഷം സന്നദ്ധ സംഘടനകളാണ് രേണുവിനും മക്കൾക്കുമായി വീട് നിർമ്മിച്ചു നൽകിയത്. ഒരിടയ്ക്ക് കടം വാങ്ങിയ പണം തിരികെ നൽകിയില്ലെന്ന് ആരോപിച്ച് സുധിക്കെതിരെ വിമർശനം ഉയർന്നിരുന്നു. ഇപ്പോഴിതാ ഭാര്യ രേണുവിന്റെ രോഗാവസ്ഥയെക്കുറിച്ച് സുധി തുറന്നു പറയുന്ന ഒരു പഴയ വീഡിയോ വൈറലാകുന്നു. പ്രസവശേഷം രേണുവിന് വിഷാദരോഗം പിടിപെട്ടുവെന്നാണ് സുധി പറയുന്നത്. ഒരു സമയത്ത് കടുത്ത വിഷാദരോഗം അനുഭവിച്ചിരുന്ന ആളാണ് രേണു എന്നത് പലർക്കും അറിയില്ല. മുൻ ബിഗ് ബോസ് താരം ദയ അച്ചുവാണ് വീഡിയോ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. ഈ കാര്യം ഞാൻ തന്നെ ഇപ്പോഴാണ് അറിയുന്നത്. ഈ വീഡിയോയിൽ കൊല്ലം സുധിച്ചേട്ടൻ തന്നെ രേണുവിനെ പറ്റി പറഞ്ഞ കാര്യമാണ്. ഡിപ്രഷനിൽ കടന്നു പോകുകയാണ്, അതിനുള്ള മരുന്ന് കഴിക്കുകയും ചെയ്യുന്ന ആളാണ് രേണു എന്ന് അറിഞ്ഞില്ല. ഇനി ഒരിക്കലും രേണുവിന്റെ വീഡിയോയ്ക്ക് ഞാൻ അഭിപ്രായം പറയില്ലെന്ന് കുറിച്ചാണ് വീഡിയോ ദയ പങ്കുവച്ചത്. ഞാൻ ഇതുവരെ പറയാത്ത കാര്യമാണ്, പക്ഷേ പറഞ്ഞേ പറ്റൂ. വൈഫിന് മെന്റൽ ഡിപ്രഷൻ ഉണ്ട്. അത് രണ്ടാമത്തെ കുഞ്ഞിന്റെ പ്രസവത്തിന് ശേഷം വന്നതാണ്. അതുകൊണ്ട് തന്നെ ഓവറായിട്ടുള്ള ടെൻഷൻ പുള്ളിക്കാരിക്ക് പറ്റില്ല. അതിന്റെ മരുന്നുകളും ഡീറ്റെയിൽസുമെല്ലാം എന്റെ കയ്യിലുണ്ട്. അതുപോലെ പപ്പയ്ക്ക് അസുഖങ്ങളുണ്ട്. വീട്ടിലെല്ലാ കാര്യങ്ങളും നോക്കുമ്പോൾ മകൾക്ക് ഒരുപാട് മാനസിക സംഘർഷങ്ങൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം ഉണ്ടായിട്ടുണ്ട്. എല്ലാം ഞാൻ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. ഇതിനെല്ലാം ഇടയിലാണ് ജനങ്ങളെ ചിരിപ്പിക്കാനായി സ്കിറ്റുകളും കാര്യങ്ങളുമെല്ലാം ചെയ്യുന്നത്. എന്നെ കുറ്റം പറയാതിരിക്കുക, സപ്പോർട്ട് ചെയ്യുക എന്ന് സുധി പറഞ്ഞ വീഡിയോയാണിപ്പോൾ ദയ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്.